NCM പറഞ്ഞതനുസരിച്ച് മഴ എത്തിയിട്ടുണ്ട്. ചില പ്രദേശങ്ങളിലൊക്കെ വൈകിട്ടാണ് മഴ എത്തിയത്. പക്ഷേ ഇപ്പോൾ രാജ്യത്തിന്റെ ഒട്ടുമിക്ക പ്രദേശങ്ങളിലും ശക്തമായിട്ടുള്ള മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, ഈ ഒരു മഴയുടെ പ്രത്യേകതയായിട്ട് പറഞ്ഞിരുന്നത് വെള്ളക്കെട്ടുകളൊന്നും നിൽക്കാൻ സാധ്യതയില്ലെങ്കിലും ശക്തമായിട്ടുള്ള കാറ്റുണ്ടാകുമെന്നാണ് പറയുന്നത്. ഇപ്പൊ നിങ്ങൾക്ക് ദൃശ്യങ്ങളിൽ കാണാം, മഴയോടൊപ്പം തന്നെ കാറ്റുമുണ്ട്. 65 കിലോമീറ്റർ വേഗതയിൽ കാറ്റ് വീശുമെന്നുള്ള ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ മഴയോടൊപ്പം തന്നെ ഈ കാറ്റിനെയും നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഒട്ടുമിക്ക ആളുകൾക്കും ഇന്ന് വർക്ക് അറ്റ് ഹോം ആണ്. വീടുകളിൽ ഇരുന്നിട്ട് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. UAE മാത്രമല്ല, അയൽ രാജ്യങ്ങളായിട്ടുള്ള സൗദിയിലും ഒമാനിലൊക്കെ മഴ പെയ്യുന്നുണ്ട്. സൗദിയിൽ വെള്ളക്കെട്ടുകളൊക്കെ നിൽക്കുന്നുണ്ട്. വാഹനങ്ങൾ ഒലിച്ചു പോകുന്ന അവസ്ഥ വരെ ഉണ്ടായിട്ടുണ്ട്. അപ്പൊ നമുക്കറിയാം, UAE ഇന്നലെ കാറ്റിന്റെ ഒരു അലയൊലി ഉണ്ടായിരുന്നു. കിസൈസ് പോലുള്ള പ്രദേശങ്ങളിലൊക്കെ ഉച്ച സമയത്ത് ഇന്നലെ പൊടിക്കാറ്റ് വീശിയിരുന്നു. ആ ഒരു കാറ്റ് ഇന്നും ഉണ്ടാകുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാവരും ജാഗ്രത പാലിച്ച് ഇരിക്കണമെന്നാണ് NCM അറിയിക്കുന്നത്. അതുപോലെ വാഹനയാത്രക്കാർ പ്രത്യേകം ശ്രദ്ധിക്കുക. പറഞ്ഞ വാഹന വേഗപരിധിയിൽ മാത്രം വാഹനം ഓടിക്കുക. നമുക്കറിയാം, മേഘാവൃതമായിട്ടുള്ള അന്തരീക്ഷമാണ് ഇപ്പോഴും നിലനിൽക്കുന്നത്. ഇന്ന് രാത്രി വരെ മഴയുണ്ടാകുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. മുൻപ് പറഞ്ഞ ജാഗ്രതാ നിർദ്ദേശങ്ങളൊക്കെ തന്നെയാണ്. മഴയ്ക്ക് വേണ്ട മുൻകരുതലുകളൊക്കെ തന്നെ രാജ്യം സ്വീകരിച്ചിട്ടുണ്ട്. പൊതുജനങ്ങൾ കൂടി അത്തരത്തിൽ ഈ മാർഗനിർദ്ദേശങ്ങളെല്ലാം തന്നെ പാലിച്ച് സഹകരിക്കണമെന്നും NCM അറിയിക്കുന്നുണ്ട്.